സംസ്ഥാനത്ത് മദ്യനയം വൈകും. ഇന്ന് ചേർന്ന മന്ത്രിസഭായോഗം പുതിയ മദ്യനയം അംഗീകരിച്ചില്ല. കള്ളുഷാപ്പുകളുടെ ദൂരപരിധിയിലും ടൂറിസം ഡെസ്റ്റിനേഷൻ ഡ്രൈഡേക്ക് മദ്യം നൽകുന്നതിലും സമവായമായില്ല. കൂടുതൽ വ്യക്തത വേണമെന്ന് മന്ത്രിസഭാ യോഗത്തിൽ അഭിപ്രായമുയർന്നു. ഇതിനെ തുടർന്നാണ് കൂടുതൽ വിശദമായ ചർച്ചയ്ക്കായി മദ്യനയം നീട്ടിവെച്ചത്.
പുതിയ കള്ളുഷാപ്പുകൾ അനുവദിക്കുന്നതിലും പുതിയ മദ്യനയത്തിൽ വ്യക്തതയില്ലെന്നുമാണ് ഇന്ന് ചേർന്ന മന്ത്രിസഭായോഗം അഭിപ്രായപ്പെട്ടത്. ടൂറിസം കേന്ദ്രങ്ങളിലും വിവാഹ പാർട്ടികൾക്കും ഒന്നാം തീയതി ഡ്രൈ ഡേ ദിവസം ഇളവ് അനുവദിക്കുന്നതുമാണ് പുതിയ മദ്യനയത്തിലെ പ്രധാന ശുപാർശ. ഡ്രൈ ഡേ മാറ്റാൻ സർക്കാരിനെ കോഴ നൽകിയെന്ന ബാറുടമകളുടെ വെളിപ്പെടുത്തൽ വിവാദത്തെ തുടർന്നാണ് ഈ സാമ്പത്തിക വർഷം മദ്യനയം വൈകാൻ കാരണം. ഈ സാമ്പത്തിക വർഷം തീരാൻ ഒരു മാസം ബാക്കി നിൽക്കെ എക്സൈസ് വകുപ്പ് അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള മദ്യനയത്തിന്റെ കരടാണ് മന്ത്രിസഭയിൽ കൊണ്ടുവന്നത്. നിലവിലുള്ള കള്ളുഷാപ്പുകൾക്ക് പകരം ക്ലാസിഫൈഡ് കള്ളുഷാപ്പുകളാണ് പുതിയ മദ്യനയത്തിലെ പ്രധാന ശുപാർശ. ആളുകളെ കൂടുതൽ ആകർഷിക്കും വിധം പാതയോരത്ത് ആധുനിക സൗകര്യങ്ങളോടുള്ള കെട്ടിടങ്ങൾ ടോഡി ബോർഡ് നിർമ്മിച്ചു നൽകും. ഇവിടങ്ങളിൽ കള്ളുഷാപ്പുകൾ നടത്താമെന്നാണ് ശുപാർശ. എന്നാൽ പുതിയ സ്ഥലം കണ്ടെത്തുമ്പോൾ നിലവിലുള്ള കള്ളുഷാപ്പുകളുമായുള്ള ദൂരപരിധിയിൽ നയം വ്യക്തത വരുത്തിയിട്ടില്ല. നാനൂറ് മീറ്ററാണ് കള്ളുഷാപ്പുകൾ തമ്മിൽ നിലവിലുള്ള ദൂരപരിധി. ഈ പരിധി മാറ്റണമെന്ന് A I A T U C ഉൾപ്പെടെ ദീർഘനാളായി ആവശ്യപ്പെടുന്നുണ്ട്. പുതിയ നയം വരുന്നതോടെ പരമ്പരാഗതമായി ഷാപ്പ് നടത്തുന്നവരുടെ കാര്യത്തിൽ സി പി ഐ മന്ത്രിമാർ ആശങ്ക പ്രകടിപ്പിച്ചു. ദൂരപരിധി കുറയ്ക്കണമോ പുതിയ ഷാപ്പുകൾക്കും ബാധകമാകണമോയെന്ന കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ടൂറിസം മേഖലകൾ, അന്താരാഷ്ട്ര കോൺഫറൻസുകൾ, ആഡംബര കല്യാണം എന്നിവ നടക്കുന്ന ഹോട്ടലുകൾ, ടൂറിസം ഡെസ്റ്റിനേഷൻ സെന്ററുകൾ എന്നിവിടങ്ങളിൽ ഒന്നാം തീയതി മദ്യം വിളമ്പാൻ ഉപാധികളോടെ അനുമതി നൽകണമെന്ന ശുപാർശയുമുണ്ട്. ഇക്കാര്യത്തിലും കൂടുതൽ ചർച്ച വേണമെന്ന ആവശ്യം മന്ത്രിസഭായോഗത്തിൽ ഉയർന്നു. ഉദ്യോഗസ്ഥ തലത്തിലും യൂണിയനുകളുമായും എൽ ഡി എഫിലും വിശദമായ ചർച്ചകൾക്ക് ശേഷമാകും പുതിയ നയം ഇനി മന്ത്രിസഭയിലേക്കെത്തുക.